ഇനി അവർ ഞങ്ങളെ ബഹുമാനിക്കട്ടെ. ബ്രസീലിനെതിരായ വിജയത്തിന് ശേഷം റോഡ്രിഗോ ഡി പോൾ. ബ്രസീൽ താരം റാഫീഞ്ഞയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയായാണ് ഡി പോളിന്റെ പ്രതികരണത്തെ ആരാധകർ കാണുന്നത്. ഫിഫ 2026 ലോകകപ്പ് യോഗ്യതാ പോരാട്ടത്തിൽ ചിരവൈരികളായ ബ്രസീലിനെതിരെ ഗംഭീര വിജയം നേടിയിരിക്കുകയാണ് അർജന്റീന. ബ്രസീലിനെ 1-നെതിരെ 4 ഗോളുകൾക്ക് തകർത്ത നിലവിലെ ചാമ്പ്യന്മാർ ലോകകപ്പിന് യോഗ്യത നേടുകയും ചെയ്തു. പിന്നാലെ മത്സരത്തിന് മുമ്പ് റാഫീഞ്ഞയടക്കമുള്ള ബ്രസീലിയൻ താരങ്ങൾ അർജന്റീനിയൻ ടീമിനെ ലക്ഷ്യം വച്ചുള്ള പ്രകോപനപരമായ പ്രസ്താവനകളാണ് ഇപ്പോൾ ആരാധകർ ചർച്ച ചെയ്യുന്നത്. ഇതിനിടെ ബ്രസീലിനെതിരെ നേടിയ ഉജ്ജ്വല വിജയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അർജന്റൈൻ താരം റോഡ്രിഗോ ഡി പോൾ. ഇനി അവർ തങ്ങളെ ബഹുമാനിക്കട്ടെയെന്നാണ് ഡി പോൾ പറയുന്നത്. കഠിനാധ്വാനത്തിന്റെയും വിജയത്തിലൂടെയുമാണ് അർജന്റീന അവർക്കുള്ള ബഹുമാനം നേടിയെടുത്തതെന്നും ഡി പോൾ പറഞ്ഞു. മത്സരത്തിന് മുമ്പ് ഞങ്ങൾ ആരെയും പുച്ഛിക്കാറില്ല, അനാദരവ് കാണിക്കാറില്ല. ഈ വർഷങ്ങളിലെല്ലാം ഞങ്ങളോട് പലരും വളരെയധികം അനാദരവ് കാണിച്ചിട്ടുമുണ്ട്. ആരും ഞങ്ങളെ സഹായിച്ചില്ല. ഇന്നുള്ളതെല്ലാം ഞങ്ങളെല്ലാം സ്വന്തമായി നേടിയെടുത്തതാണ്. ഞങ്ങൾ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു, ഡി പോൾ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കഴിഞ്ഞ 6 വർഷമായി ഞങ്ങളാണ് ഏറ്റവും മികച്ച ദേശീയ ടീം. അവർ ഞങ്ങളെ ബഹുമാനിക്കട്ടെ, ഡി പോൾ പറഞ്ഞു. ബ്രസീൽ താരം റാഫീഞ്ഞയുടെ പ്രസ്താവനയ്ക്കുള്ള മറുപടിയായാണ് ആരാധകർ ഡി പോളിന്റെ പ്രതികരണത്തെ കാണുന്നത്. അർജന്റീനയെ കളത്തിലും പുറത്തും പരാജയപ്പെടുത്തുമെന്നായിരുന്നു മത്സരത്തിന് മുൻപ് റാഫീഞ്ഞ പറഞ്ഞത്. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ അർജന്റീന ബ്രസീൽ മത്സരം ഏകപക്ഷീയമായിരുന്നെങ്കിൽ ഇരു ടീമിലെയും താരങ്ങൾ കയ്യാങ്കളിയിൽ ഒപ്പത്തിനൊപ്പമായിരുന്നു. ഗോളടിയും തമ്മിലടിയുമായി നാടകീയമായിരുന്നു മത്സരം. താരങ്ങളുടെ വീറും വാശിക്കും ഒട്ടും കുറവുണ്ടായില്ല. ആദ്യ പകുതിയിൽ ഇരു ടീമുകളിലെയും താരങ്ങൾ പലതവണ കയ്യാങ്കളിയുടെ വക്കിലെത്തി. ഇടവേളയ്ക്ക് പിരിയുന്ന സമയത്തും താരങ്ങൾ നേർക്കുനേരെ വന്നിരുന്നു. മത്സരത്തിന് മുമ്പേ താരങ്ങൾ നടത്തിയ പ്രകോപനപരമായ പ്രസ്താവനകൾ കൊണ്ടും മത്സരം ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മത്സരത്തിനിടെ ബ്രസീൽ യുവതാരം റോഡ്രിഗോയും അർജന്റീനയുടെ മധ്യനിര താരം ലിയനാർഡോ പരേഡസും തമ്മിലുള്ള വാക്കുപോരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറൽ. തന്റെ മുന്നേറ്റം പരാജയപ്പെടുത്തിയ പരേഡസിനോട് നിങ്ങൾ വളരെ മോശമാണ് എന്ന് റോഡ്രിഗോ പറഞ്ഞതോടെയാണ് വാക്കുപോര് തുടങ്ങുന്നത്. എനിക്കൊരു ലോക കിരീടവും രണ്ട് കോപ്പ അമേരിക്ക കിരീടവുമുണ്ടെന്നും ഇക്കാര്യത്തിൽ നീ വെറും വട്ടപ്പൂജ്യവുമാണെന്നാണ് പരേഡസ് റോഡ്രിഗോക്ക് മറുപടി നൽകുന്നത്. ഇതിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. 1-നെതിരെ 4 ഗോളുകൾക്കാണ് അർജന്റീന കാനറികളുടെ ചിറകരിഞ്ഞത്. തോൽവിയോടെ മുൻ ചാമ്പ്യന്മാർ തെക്കൻ അമേരിക്കൻ റൗണ്ടിൽ നാലാം സ്ഥാനത്തേക്ക് വീണു.
Julian Alvarez, Enzo Fernandez, Alexis Mac Allister, പകരക്കാരൻ ഗിലിയാനോ സിമിയോണി എന്നിവരാണ് അർജന്റീനക്കായി വലകുലുക്കിയത്. മാത്യൂസ് കുൻഹയുടെ വകയായിരുന്നു ബ്രസീലിന്റെ ആശ്വാസ ഗോൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.